ബാലൻസ്ഡായ ഒരു ഫുഡ് പ്ലേറ്റാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മുടെ ആഹാരത്തിലെ പോഷക ഘടകങ്ങൾ അറിയാമല്ലോ. അന്നജം, പ്രോട്ടീൻ, കൊഴുപ്പ്, വിറ്റാമിനുകൾ, മിനറലുകൾ എന്നിവയാണ് അവ. ഒരു ദിവസത്തേക്ക് ആവശ്യമായ ഊർജം പ്രധാനമായും ലഭിക്കുന്നത് അന്നജം വഴിയാണ്. ചോറ്, കിഴങ്ങ്, ധാന്യങ്ങൾ ഇവയിലെല്ലാം അന്നജം ഉണ്ട്. ശരീര വളർച്ചയ്ക്കും രോഗപ്രതിരോധത്തിനും ആവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ് പ്രോട്ടീൻ. പയറുവർഗ്ഗങ്ങൾ, പാൽ ഇവയിലെല്ലാം പ്രോട്ടീനുണ്ട്. ഇതിൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്ന അസുഖമാണ് ക്വാഷിയോർക്കർ, മരാസ് മരാസ്മസ് എന്നിവ. കൊഴുപ്പ് അല്ലെങ്കിൽ ഫാറ്റ് കൂടുതൽ അടങ്ങിയിരിക്കുന്നത് എണ്ണകളിലാണ്. കലോറിക മൂല്യം കൂടുതലുള്ള ഘടകമാണിത്. വിറ്റാമിനുകളും ധാതുക്കളും വളരെ ചെറിയ അളവിലാണെങ്കിലും ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വളരെ അത്യാവശ്യമാണ്. എ, ബി, സി, ഡി എന്നിങ്ങനെ വിറ്റാമിനുകൾ പലതരത്തിലുണ്ട്. ഇരുമ്പ്, കാൽഷ്യം തുടങ്ങിയ ധാതുക്കളുമുണ്ട്. ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഇവയുടെ
കുറവുകൾ പല അസുഖങ്ങൾക്കും കാരണമാകുന്നു. പഴങ്ങൾ, പച്ചക്കറികൾ, ഇലവർഗ്ഗങ്ങൾ ഇവയൊക്കെയാണ് വിറ്റാമിനുകൾ ധാതുക്കളുടെയും പ്രധാന ഉറവിടം.